മലബാറിൽ അധിക ബാച്ചുകൾ അനുവദിക്കാതെ പ്ലസ് വൺ അലോട്ട്മെന്റ് നടത്തരുതെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. അരലക്ഷത്തോളം പേർക്ക് ഇഷ്ടവിഷയങ്ങളിൽ പ്ലസ് വൺ പ്രവേശനം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. മലബാറിലാണ് സീറ്റുകൾ കുറവ്. അധിക ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ ആവശ്യപ്പെട്ടു.
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്ത് മലബാർ മേഖല കടുത്ത പ്രതിസന്ധിയെയാണ് നേരിടുന്നതെന്ന് ഫറ്റേണിറ്റി മൂവ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. അധിക ബാച്ചുകൾ അനുവദിക്കാതെ പ്ലസ് വൺ അലോട്ട്മെന്റ് നടത്തരുത്. 49,995 സീറ്റുകളുടെ കുറവാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. ഇത് വലിയ പ്രതിസന്ധിയാണ് വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കുക. ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ കഴിയാത്ത സാഹചര്യം വിദ്യാർത്ഥികളിൽ ഉണ്ടാകും. കണ്ണൂരടക്കമുള്ള മലബാർ മേഖലയിലാണ് കൂടുതൽ പ്രതിസന്ധി. നിരവധി പേർ പ്രവേശനം കിട്ടില്ല എന്ന ആശങ്കയിൽ കഴിയുകയാണ്. സംസ്ഥാനത്ത് 4,65,141 സീറ്റുകളുണ്ടെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. എന്നാൽ മലബാർ മേഖലയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവുണ്ട്. കണ്ണൂർ ജില്ലയിൽ മാത്രം 3000-ന് മുകളിൽ പേരാണ് സീറ്റില്ലാതെ പുറത്താകുന്ന സാഹചര്യമുണ്ടാവുക. മലബാറിലെ സീറ്റുകളുടെ കുറവുകളെക്കുറിച്ച് കാർത്തികേയൻ കമ്മീഷൻ നേരത്തെ തന്നെ സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ഫറ്റേണിറ്റി മൂവ്മെന്റ് ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ഇതിൽ നിലവിൽ മലബാറിലെ വിദ്യാഭ്യാസ വിവേചന പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം തുറന്ന് സമ്മതിച്ചൊരു കാര്യമാണ്. അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് മലബാറിൽ കുറച്ച് സീറ്റ് വിഷയമുണ്ട് എന്നുള്ളത് അദ്ദേഹമടക്കം പറഞ്ഞു വെച്ചൊരു വിഷയം തന്നെയാണ്. നമ്മളിതിൽ ഉന്നയിക്കുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് അവർക്ക് വിദ്യാഭ്യാസം നേടുവാനുള്ള മൗലികമായ അവകാശത്തിൻ്റെ നിഷേധം കൂടിയാണ് നിലവിൽ ഇത് എന്നുള്ളതാണ് നമ്മൾ ഉയർത്തുന്നത്. ഇതിൽ തന്നെ മീഡിയകളിൽ വന്ന കണക്ക് അനുസരിച്ചിട്ടുള്ള ചില വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടതാണ്. അത് മീഡിയകളിൽ നിന്നും മറ്റും നമ്മൾ നിലവിലെ റിസൾട്ടിന് ശേഷം വന്ന കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ 2000-ലധികം സീറ്റുകൾ നിലവിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനില്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത് എല്ലാ തവണയും കാണിക്കുന്നത് പോലെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള ചില പരിഹാരങ്ങൾ സാധ്യമല്ല. അതിനു പകരം ഒരു പെർമനൻ്റ് സൊല്യൂഷൻ നിർബന്ധമായും ഇതിലുണ്ടാവണം എന്നുള്ളതാണ് ഫ്രറ്റേണിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
മലബാർ മേഖലയിൽ സീറ്റുകൾ അപര്യാപ്തമാണെന്ന് വർഷങ്ങളായി ഉന്നയിക്കുന്ന കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ടാണ് കാർത്തികേയൻ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ചാപ്പിയടിക്കുന്ന SFIയുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. അഡ്മിഷൻ നടപടികൾ തുടങ്ങുന്നതിനു മുമ്പ് തന്നെ ആവശ്യമായ ബാച്ചുകൾ അനുവദിച്ച് സർക്കാർ ഉത്തരവാകണം. ഈ വർഷം തന്നെ മലബാറിലെ സീറ്റ് പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്നും ഫറ്റേണിറ്റി മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. ജില്ലാ president Salmanul Farisi, general secretary KP Mashood, ജില്ലാ vice president Nabahan Taj, secretary Fathima Thahani, assistant secretary Faheem Ibrahim എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.